ഹായ് ഓൾ, ഇനി നമ്മൾ മഞ്ചേരി ബിസ്മിയിൽ വന്നതാണ് കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്. അപ്പോൾ അങ്ങനെ എന്താ മുകൾക്ക് ആദ്യം പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഞാനൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിനൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ, എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബൈ the by, എനിക്കതിൽ കുറച്ച് ലെങ്ത്ത് കുറവാണ്, ലെങ്ത് ഇല്ലാത്ത മോഡൽ തന്നെയാണ്, എന്നാലും എനിക്ക് കുറച്ച് കുറവായിട്ട് ഞാൻ തോന്നി. അപ്പോൾ ഞാനിത് എടുത്തില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ ഇമ്മ ഇവിടെ ഒരു കപ്പൊക്കെ എടുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഉമ്മാക്ക് നല്ല ഇഷ്ടമായി എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കുടിച്ചാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു കേട്ടോ. അപ്പം ഉമ്മ അതവിടെ വെച്ചിക്കണേ. പിന്നെ എനിക്ക് എന്താ ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇൻഷാ അള്ളാ കൂടി ഇരുന്നിട്ട് വാങ്ങണം. അപ്പോൾ പിന്നെ അയിമേന് ഞാനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങണം വിചാരിച്ചിട്ടാണ് ആദ്യം കുറച്ചായി ഇങ്ങനെ വിചാരിക്കണം കേട്ടോ. അയിമേന് വാട്ടർ ബോട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ എല്ലാ വാട്ടർ ബോട്ടിലും ഇങ്ങനെ ലീക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ തിരിച്ചിറക്കുമ്പോൾ അതിന്റെ പിരിക്ക് എന്തോ ഒരു ഇത്. അപ്പോൾ അങ്ങനെ ഒരു വാട്ടർ ബോട്ടിൽ എടുത്തു. അതിന് എത്ര 99 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വലുതന്നെ ആയിക്കോട്ടെ വിചാരിച്ചു, വേനൽക്കാലല്ലേ. അങ്ങനെ അതൊക്കെ വാങ്ങി ആ രണ്ട് സാധനമുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ട്രോളിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചാടി ചാടി അവിടുന്ന് ഇങ്ങനെ പോന്നു. ആമിന ഭയങ്കര ഇത്. പിന്നെ നൂനു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് സാധനം എടുക്കാനും ഉള്ളായിരുന്നു കേട്ടോ. ഡ്രസ്സൊന്നും പിന്നെ വാങ്ങിയിട്ടില്ല ഗൈസ്, ഡ്രസ്സൊക്കെ ഉണ്ട് ഓൾറെഡി. ഈ ഡ്രസ്സ് ഞാൻ അവിടുന്ന് വാങ്ങി, അങ്ങ് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അടിയിൽ നിന്ന് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ആദ്യം മുകളിലത്തേത് കഴിച്ചാൽ പിന്നെ അടിക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വെളിച്ചെണ്ണക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പോൾ ഓഫറിലെടുത്ത് പോയി വാങ്ങൂലേ, അത് വിലയാണ്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, സാബൂനും ഒക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മ ഏതാ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ വാങ്ങി. അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനവുമായി ഇറങ്ങിയതാണ് ഗായ്സ്.
കള്ളന്മാരുടെ ഇടയിലാണ് കടന്നപ്പോൾ പി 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 പറഞ്ഞു. അപ്പോൾ നമ്മളെടുത്തൊരു ഇന്ന വയസ്സുണ്ടേ, അതിന് ആ ടാഗ് ഉണ്ട് അത്ര, അതെടുത്തു എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഓരോ കുട്ടി ചാക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മാന്റെ അടുത്തൊരു ചാക്കുണ്ട്, എന്റെ അടുത്തൊരു ചാക്കുണ്ട്, ഓളടുത്ത് ജീവനുള്ളൊരു ചാക്കുണ്ട്.
ബസ്സിന് പോന്നിട്ടാണെങ്കിൽ ശരിയായി തോന്നുന്നു.
ഞങ്ങൾ ഓരോ ചാക്ക് കൊടുക്കും. ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്താ വരാൻ വിചാരിച്ചത്. അപ്പം ഉമ്മാക്ക് വലിയ പൂതി പോരാ, അപ്പം ഉമ്മാനെ കൂട്ടി പോകും. തനൂനോ പിന്നെ റിനുവിന് കുട്ടിനെടുത്ത് ബസ് കയറാൻ വയ്ക്കൂല, ബസ് എടുത്ത് കുട്ടിനെ കയറാൻ വയ്ക്കൂല എന്നൊക്കെ ഓരോ
മുഖം നോക്കാം.
കലമോളെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ കയ്യുമ്പത്തെ വള എടുത്ത് കണ്ട് ഓളിട്ടിക്കണു കേട്ടോ. ഓക്ക് വേണം, ഓളെ കയ്യുമ്പല്ല. ഇത് കാട്ടിക്കാലം മോളെ, വള കാട്ടിക്കാം. കൊണ്ട അങ്ങോട്ട് കൊണ്ട കൊണ്ട. ഉമ്മിക്കില്ലല്ലോ, തരുന്നില്ല ഗൈസ്. ഡാഡിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഡാഡി ബെൻസുമായി എത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ പറയുന്നിടത്താണ് നിർത്തി തരും. അപ്പോൾ ഞങ്ങൾ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.